Reporter breaking now. സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ അവതാളത്തിൽ. ഉദ്യോഗസ്ഥരുടെ കുറവാണ് പ്രതിസന്ധി. ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ എൻഫോഴ്സ്മെന്റ് കസേര ഒഴിഞ്ഞുകിടക്കുകയാണ്. നിരവധി ആർ ടി ഒ കസേരകളും ആളില്ലാതെ കിടക്കുന്നു. ശബരിമല സീസണായിട്ടും കോട്ടയത്ത് ആർ ടി ഒ ഇല്ല. പത്തനംതിട്ട ആർ ടി ഒയ്ക്ക് കോട്ടയത്തിന്റെ അധിക ചുമതലയുമുണ്ട്. ആഷിൻ ഡിയേഗോ നമുക്കൊപ്പം. ആഷിൻ ഡിയേഗോ, ഈ പ്രശ്നം നമ്മളൊന്ന് ചർച്ച ചെയ്തതാണ്. അന്ന് ആ, അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് പരിഹരിക്കുമെന്നായിരുന്നു മറുപടി. എന്നിട്ടും ഇതുവരെ എം വി ഡിയിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ പാളിപ്പോകുന്നത് കണ്ടിട്ടും ഒരു പൂർണ്ണ പരിഹാരത്തിലേക്ക് എത്തിയില്ല എന്നാണോ?
സുജ, തീർച്ചയായും മുമ്പ് നമ്മൾ സംസാരിച്ചിരുന്ന ഉദ്യോഗസ്ഥരുടെ കുറവായിരുന്നു എങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആർ ടി ഒമാരില്ല സംസ്ഥാനത്ത് എന്നുള്ളതാണ്. നമുക്കാകെ പതിനാല് ആർ ടി ഒമാർ, അതുപോലെ തന്നെ പതിനാല് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒമാർ ഇങ്ങനെയാണ് ഉള്ളത്. ഇതിൽ പകുതിയോളം ഇടങ്ങളിലും ആർ ടി ഒമാരില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ വിഷ കാര്യം. കാരണം ഈ ആർ ടി ഒമാരാണ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, അതായത് താഴെത്തട്ടിലേക്കുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ട ആളുകൾ എന്നുള്ളതാണ്. ഉള്ളതാകട്ടെ വിരലെണ്ണാൻ കഴിയുന്ന ചുരുക്കം ആർ ടി ഒമാർ മാത്രമാണ്. ഇവർക്ക് അധിക ചുമതല നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജോലി സമ്മർദ്ദം ഏറുന്നു എന്നുള്ളതാണ് ഈ ആർ ടി ഒമാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുജ, ഇപ്പോൾ നിലവിലിപ്പോൾ മണ്ഡല മകരവിളക്ക് സീസൺ നടക്കുകയാണ്. പത്തനംതിട്ടയിൽ മാത്രമാണ് ആർ ടി ഒ ഉള്ളത്. കോട്ടയത്ത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ് ഗാരേജ് വാഹനങ്ങൾ ഉള്ള ഒരു ജില്ല കൂടിയാണ് കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിൽ മാസങ്ങളായി ആർ ടി ഒ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ കോട്ടയത്തെ ആർ ടി ഒക്ക് പകരം ചുമതല നൽകിയിട്ടുള്ളത് പത്തനംതിട്ട ആർ ടി ഒക്കാണ്. പത്തനംതിട്ട ആർ ടി ഒ ശബരിമ ശബരിമല മണ്ഡലവിളക്ക് സീസൺ തുടങ്ങിയത് കൊണ്ട് തന്നെ മുഴുവൻ സമയവും പത്തനംതിട്ടയിൽ മാത്രമായിരിക്കും. അദ്ദേഹത്തിന് കോട്ടയത്തേക്ക് വന്നു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ കോഴിക്കോടാകട്ടെ ആർ ടി ഒയുമില്ല, എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ചുമതല നൽകിയിട്ടുള്ളത് ജോയിന്റ് ആർ ടി ഒക്കാണ് രണ്ടിന്റെയും ചുമതല നൽകിയിട്ടുള്ളത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ആർ ടി ഒ, അതുപോലെ തന്നെ റോഡുകളിൽ പരിശോധന നടത്തേണ്ട എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയും ഈ കോഴിക്കോട് ജില്ലയിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പാലക്കാടും കണ്ണൂരും എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, കണ്ണൂരിലാകട്ടെ അടുത്ത മാസം മുതൽ ആർ ടി ഒയും ഉണ്ടാകില്ല. അദ്ദേഹം നിലവിലിപ്പോൾ ഡിസംബർ മുതൽ ലീവിലേക്ക് പോകും എന്നുള്ളതാണ്. റിട്ടയർമെന്റിന് മുന്നോടിയായുള്ള ലീവിലേക്ക് അദ്ദേഹം പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല സുജി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നുണ്ട്. ഈ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് നിയന്ത്രിക്കേണ്ട തലപ്പത്തുള്ള ഒരാളുണ്ട്. ആ ആളുടെ കസേര ഏതാണ്ട് ആറ് മാസത്തിലധികമായി ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ എൻഫോഴ്സ്മെന്റ്. ഈ കസേരയിലേക്ക് പോലും ആളെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിന് കാരണമായി പറയുന്നത് ഈ മോട്ടോർ വാഹന വകുപ്പിൽ കൃത്യമായി പ്രൊമോഷൻ നടക്കാത്തതാണ് ഇതിന്റെ കാരണമായി സൂചിപ്പിക്കുന്നത്. മാത്രമല്ല പുതിയ ആളുകളെ എടുക്കുന്നില്ല എന്നൊരു വസ്തുത കൂടിയുണ്ട്. ഈ ഉദ്യോഗസ്ഥർ പലതവണയായി ഗതാഗത മന്ത്രിക്കും അതുപോലെ തന്നെ സർക്കാരിനും പരാതി നൽകിയിട്ടും ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും അതായത് നമ്മുടെ നിരത്തുകളിൽ അപകടമുണ്ടാകുമ്പോൾ പരിശോധന നടത്തേണ്ട മോട്ടോർ വാഹന വകുപ്പ് അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഗതാഗതം അത് സുരക്ഷിതമാക്കേണ്ട വകുപ്പാണ് മോട്ടോർ വാഹന വകുപ്പ്. ഈ വകുപ്പിന്റെ തലപ്പത്ത് പോലും ആളില്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അപകടകരമായ ഒരു സാഹചര്യമാണ് മോട്ടോർ വാഹന വകുപ്പിലുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ആർ ടി ഒമാർ അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒമാരെ നിയമിക്കേണ്ടത് അത്യാവശ്യമാണ്. ശബരിമല സീസൺ കൂടി കണക്കിലെടുത്ത് ഈ കോട്ടയത്തെങ്കിലും എത്രയും പെട്ടെന്ന് ഒരു ആർ ടി ഒ വേണ്ടത് അത്യാവശ്യം കൂടിയാണ്. സുജയ.